ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ 3 സ്റ്റാർ ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് ഞാനൊരു ചെറിയൊരു വീഡിയോ ആയിട്ടായിട്ടൊന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇതാക്കുന്ന ഈ ഒരു ചൂടത്തന്നെ നല്ലൊരു ക്ഷീണത്തിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് അവരെ കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധയൊക്കെ കൊടുത്താലും ഒന്നും കൂടി ഉഷാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്, നമ്മളെ വീട്ടിലൊക്കെ കോഴിക്കുഞ്ഞിനൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കേണ്ട കുറച്ച് എന്താ പറയുക മരുന്നുകളല്ല, പ്രോട്ടീൻ സപ്ലിമെൻ്റ് ആട്ടോ ഞാൻ പറയുന്നത് ഇവിടെ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടൊക്കെ കോഴിനെ വളർത്തിയ തുടങ്ങിയ സമയത്ത് ഞാൻ ഉപയോഗിച്ച് ഇവർക്ക് കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിരുന്ന സപ്ലിമെൻ്റാണ് കേട്ടോ ഞാൻ പറയുന്നത് എന്താണെന്നുള്ളത്. അത് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നന്നായി ഉഷാറായി വന്നതൊക്കെ കേട്ടോ. അതിനുശേഷം നമ്മളെ വീട്ടിൽ കോഴിക്കുഞ്ഞ് വിരിഞ്ഞിറങ്ങിയിട്ടുണ്ടെങ്കിലും കുറച്ച് വലിപ്പമുള്ള കോഴിക്കുഞ്ഞുങ്ങളാണെങ്കിലൊക്കെ ഞാൻ ഇവർക്ക് ആ ഒരു സപ്ലിമെൻറ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മളെ കോഴികൾക്ക് ഒരു വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ കഴിയുമ്പോഴേക്ക് കാൽ തളർച്ചയും അതേപോലെ കയറ്റി തിരിച്ചിലൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ആഴ്ചയിലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ ന്യൂറോബയോൻ്റെ ടാബ്ലറ്റ് കൊടുക്കണം. അത് നമ്മൾ വീട്ടിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കേണ്ട ഒരു മെഡിസിൻ തന്നെയാണ് കേട്ടോ. അത് ഫുഡ് സപ്ലിമെൻ്റ് അല്ല, ന്യൂറോബയോൻ്റെ എല്ലാവർക്കും അറിയാം, കോഴി വളർത്തുന്ന എല്ലാവർക്കും അറിയാം ന്യൂറോബയോൻ്റെ ഒരു ടാബ്ലറ്റ് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ കാൽ തളർച്ചയൊക്കെ ഉണ്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാവാത്തതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ ഒരു ഗുളിക ഒരു 4 ലിറ്റർ വെള്ളത്തിൽ, ഒരു ഗുളിക 4 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ കലക്കി വെച്ചിട്ട് ആ ഒരു വെള്ളം കോഴിക്കുഞ്ഞുങ്ങൾക്ക് കുടിക്കാൻ കൊടുക്കുക കേട്ടോ. കോഴിക്കുഞ്ഞുങ്ങൾക്ക് എന്നില്ല, നമ്മൾ കോഴികൾക്കൊക്കെ കൊടുക്കാം, നമ്മുടെ വീട്ടിലുള്ള പക്ഷിമൃഗാദികൾക്കൊക്കെ കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഞാൻ കൂട്ടിൽ തന്നെ ഇട്ടാണ് വളർത്തുക. അല്ലെങ്കിൽ പുറത്തൊക്കെ കുറച്ച് നെറ്റൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു അടച്ചുറപ്പ് പോലെ ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിലിട്ടിട്ടാട്ടോ ഞാൻ നമ്മളെ കോഴിക്കുഞ്ഞിന് തീറ്റയൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ തീറ്റയൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ട എന്താ പറയുക വിറ്റാമിൻ സപ്ലിമെൻ്റൊക്കെ കൊടുക്കണം. അപ്പോൾ നമ്മൾ വിമറാളാണ് ഇവിടെ കൊടുക്കുന്നത്. പിന്നെ നമ്മളെപ്പോഴും വിമറാളൊന്നും കൊടുക്കില്ല കേട്ടോ. നമ്മൾ പൊതുവേ നമ്മൾ കോഴികളൊക്കെ അഴിച്ചിട്ട് വളർത്തുന്നതുകൊണ്ട് തന്നെ നല്ല നമ്മളെ കോഴികൾക്ക് അഴിച്ചിട്ട് വളർത്തുന്ന കോഴികൾക്ക് നമ്മൾ കൊടുക്കാറില്ല. നമ്മൾ വീട്ടിലൊക്കെ ഇതേപോലെ കൂടിൻ്റെ ഉള്ളിലൊക്കെ ഇട്ട് വളർത്തുന്ന കോഴികൾക്കാണ് നമ്മൾ വിമറാൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ കുഞ്ഞു കുഞ്ഞ് ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ കോഴിക്കുഞ്ഞൊന്നും ഒറ്റൊന്നും ചത്തുപോകാതെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ട് കോഴിനെ വളർത്താൻ തുടങ്ങിയ സമയത്താണ് ഈ ഒരു സപ്ലിമെൻറ്റിനെ കുറിച്ചിട്ട് എനിക്ക് അറിയാൻ തുടങ്ങിയത്, അമിനോവെൻറ്റിൻ്റെ. അപ്പോൾ ഈ ഒരു സപ്ലിമെൻറ്റ് തന്നെയായിട്ട് ഞാൻ കോഴിക്കുഞ്ഞിനൊക്കെ 2 മാസം വരെയൊക്കെ തുടർച്ചയായി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല റിസൾട്ടായിരുന്നു. ഞാൻ ആദ്യം തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു 30, 37, 40 കോഴിക്കുഞ്ഞോ അടുത്തോളം വാങ്ങി ആണ് ആദ്യം ഞാൻ വളർത്താൻ തുടങ്ങിയത്. ഒരു രണ്ടാഴ്ച പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളാട്ടോ വാങ്ങിച്ചത് ഞാൻ.
നമുക്ക് ഒറ്റൊന്നും പോലും ചത്തു പോകാതെ നമുക്കെല്ലാം തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ വാക്സിനും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പോൾ എപ്പോഴും വാക്സിനൊന്നും കൊടുക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അയ്യോ വാക്സിൻ കൊടുത്തിട്ടൊന്നുമല്ല നമ്മൾ പണ്ടൊന്നും കോഴിനെ വളർത്തിയെന്നുള്ള പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ കോഴിനെ വളർത്തി ഇപ്പോൾ എല്ലാവരും വാക്സിനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ വാക്സിനൊക്കെ കറക്റ്റായിട്ട് തന്നെ കൊടുക്കാൻ നോക്കാം. അപ്പോൾ ആദ്യത്തെ ആ ഒരു വാക്സിന് ഒക്കെ കൊടുക്കാൻ നോക്കാം. നമ്മളെ കോഴികൾക്കൊക്കെ ഇതാക്കുന്ന 2 മാസം ആയ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതാക്കുന്ന 2 മാസം കഴിയാൻ ഞാൻ ഇതാക്കുന്ന നമ്മളെ ആൽബൻഡസോളിൻ്റെ വിരമരുന്നാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കും. പിന്നെ വിരമരുന്നൊക്കെ കറക്റ്റായിട്ട് കൊടുക്കാൻ നോക്കുക. ഇല്ലയെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന സപ്ലിമെൻറ്റും കാര്യങ്ങളൊന്നും അവരെ ശരീരത്തിൽ പിടിക്കില്ല. അപ്പോൾ നമ്മൾ 2 മാസം കൂടുമ്പോഴെങ്കിലും നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ വിരമരുന്ന് നിർബന്ധമായിട്ടും നമ്മൾ കൊടുക്കാൻ ശ്രമിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ വിരമരുന്നും അതേപോലെ വിമറാളൊക്കെ ആഴ്ചയിലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നമ്മൾ വിമറാളൊക്കെ കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയൊക്കെ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നല്ല ഉഷാറായിട്ട് നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കും, ഒന്നുപോലും ചത്തു പോകാതെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് വളർത്താനൊക്കെ ചിലരൊക്കെ മടിക്കും. എന്ന് വെച്ചാൽ കോഴിക്കുഞ്ഞൊക്കെ വാങ്ങി പെട്ടെന്ന് തന്നെ ചത്തു പോകുന്നതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല. നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീട്ടിൽ ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഇതാക്കുന്ന ഇതൊക്കെ തന്നെയാണ്. നമ്മളെ വീട്ടിൽ ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യില്ല, ഇതൊക്കെ തന്നെ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. പിന്നെ പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ഒച്ചയ്ക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ടാവും, എന്ന് വെച്ചാൽ ഭയങ്കര കഫ് കെട്ടറൊക്കെ ഉണ്ട്, പനിയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് 2 ദിവസം ഞാൻ വീഡിയോൻ്റെ മുമ്പ് തന്നെ വരാഞ്ഞത്. അപ്പോൾ പതിവ് പോലെ നമ്മളെ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ഉറപ്പായിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം. പിന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബായ്.